ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് കുറച്ച് ഒഴുക മീൻ കിട്ടി. ഇത് ഫ്രൈ ആണ് ചെയ്യുന്നത്. ഇതിനെ ഒഴുകാന്ന് പറയും, നത്തോലി എന്ന് പറയും. എന്തൊക്കെയോ ഒരു പഴഞ്ചൊല്ലൊക്കെ ഉണ്ട്, നത്തോലി ഒരു ചെറിയ മീനാന്നാ. നിങ്ങളൊക്കെ എന്നതാണ് ഇതിന് പറയുന്നത്? ഞാൻ ഒഴുകാന്നാണ് പറയുന്നത്. ഇത് നമുക്ക് ഫ്രൈ ചെയ്യാം. ഇതിനുള്ള അരവ് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് മഞ്ഞൾ പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതൊരു 1/4 സ്പൂണ് പെരിഞ്ജീരകപ്പൊടി, ഒരു നുള്ള ഉലുവപ്പൊടി. നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു അരമുറി നാരങ്ങ ഇതും കൂടെ പിഴിഞ്ഞ് ചേർക്കാം. കുരുവൊക്കെ വീഴുന്നു. നമുക്ക് ഇളക്കി യോജിപ്പിച്ച് ഇതിൻ്റെ കൂടെ മീനും കൂടെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് മീൻ ഞാൻ വെള്ളമൊന്നും കൂട്ടുന്നില്ല കേട്ടോ, മീനകത്ത് വെള്ളമുണ്ട്. ഇതൊരു 2-3 മിനിറ്റ് നമുക്കിവിടെ തിരുമ്മി എടുത്ത് വെച്ചിട്ട് ഫ്രൈ ചെയ്യാവേ. മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. നല്ല രസമാണ് ഇത്, അധികം മുള്ളൊന്നുമില്ല, കടിച്ച് കറുമുറ തിന്നാൻ പറ്റുന്ന മീനാണ്. മുളകൊക്കെ നല്ല പറ്റി ഇതിൽ. കണ്ടോ, വെള്ളം കൂട്ടിയായിരുന്നാലും ഇപ്പോൾ കുഴമ്പ് പോലെ ആയേനെ. വെള്ളം കൂട്ടാതെ തന്നെ ഇത് ആക്കിയെടുക്കണം. നാരങ്ങ നീരും എല്ലാം സെറ്റായി. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് പൊരിക്കാം. പാൻ തീയെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. വെള്ളം. ഇനി നമ്മൾ തിരുമ്മി വെച്ച മീനിതാ നല്ല സെറ്റായിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഇങ്ങനെ വാരി അങ്ങ് വെക്കുവാണ്. ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ, അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നത്തോലി മീൻ, ഒഴുക മീൻ. നിങ്ങളൊക്കെ ഇത് വെച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്നറിയില്ല, എല്ലാവരും കണ്ട മീനായിരിക്കും. എന്നാലും വേണ്ടിയല്ല, നിങ്ങളൊന്ന് കാണിക്കണമല്ലോ.
എല്ലാം നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. അത് പൊരിയട്ടെ. പൊരിയൊക്കെ ഇവിടെ ഇരുന്നുണ്ട്. പൊരിഞ്ഞിട്ട് തിരിച്ചിട്ടിട്ട് നമ്മൾ കാണിച്ചു തരാം. അപ്പം നമ്മുടെ നത്തോലി മീനൊക്കെ ഇതാ നല്ല പൊരിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. സൂപ്പറാണ്. ഇനി ഇതെന്നാ ചെയ്യണമെന്ന് അറിയാമോ? നമ്മൾ ഇതിങ്ങനെ ഇളക്കി ഇളക്കി തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഈ സ്ഥലം നല്ല വെന്തിട്ടുണ്ടല്ലോ. രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ മറിച്ച് മറിച്ച് ഇട്ട് കൊടുത്താൽ മതി. പൊടിഞ്ഞൊന്നും പോവുകയില്ല. അപ്പം എല്ലാം നല്ല ഇതാവും. അപ്പോൾ നമ്മളെ മീൻ പൊരിച്ചത്, നത്തോലി മീൻ പൊരിച്ചതെല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് കോരിയെടുക്കാം. ഉണ്ടോ, നല്ല കിലുകിലാ കേൾക്കുന്ന മീൻ. ഉണ്ടോ? അടിപൊളിയാ, നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ തരണം. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട്. അപ്പോൾ ഇതാ നത്തോലി മീൻ ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. അടിപൊളിയാ, എന്താ ടേസ്റ്റ്. അപ്പോൾ ദേ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഒന്നും കൂടെ പറയുവാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം തരണം. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.